ഗെയ്സ്, നമ്മൾ മുരിങ്ങയുടെ ഇല നേരാക്കുകയാണ്.
പക്ക പറഞ്ഞു കേട്ടോ.
ഏട്ടനും നേരാക്കാൻ കൂടുന്നുണ്ട്. മുരിങ്ങയുടെ ഇല വെള്ളത്തിലിട്ട് വെച്ചാർക്കുക കേട്ടോ. അതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ. അപ്പോൾ നമുക്കിനി പരിപ്പ് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ കുക്കറിലാണ് വെക്കണത് കൂട്ടാൻ. പരിപ്പ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിടി പരിപ്പിട്ട് കൊടുക്കുക, ഒരു അമ്പത് ഗ്രാമൊക്കെ. നമ്മൾ പരിപ്പ് നന്നായി കഴുകിയിട്ട് അരമുറി സവാള നുറുക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ മൂന്നല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ഇടാം കേട്ടോ. വെളുത്തുള്ളി ഇട്ടത് ഗ്യാസിൻ്റെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് മാറിക്കിട്ടും. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം, രണ്ട് വിസിൽ വരുത്താം. അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടും. മുമ്പേക്ക് നമുക്ക് കുറച്ച് വെളു ചെറുള്ളി ഏട്ടൻ്റെ അടുത്ത് കൊടുക്കാം കേട്ടോ നേരാക്കാൻ. നേരാക്കി തരട്ടെ. കുക്കറ് രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ടേ ഒരു അരമുറി തേങ്ങ അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടുതലുണ്ട് കേട്ടോ. അങ്ങനെ ചിരവി എടുക്കാൻ മടിച്ചിട്ട് ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, അതേപോലെ ജീരകവും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് നാലഞ്ച് ചെറുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ജീരകം. ഇത് മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം കേട്ടോ. നമുക്കിത് ഇപ്പോൾ ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാക്കണം കേട്ടോ, തിളപ്പിക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മൾ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം. ഇനി ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടുക ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അല്ല മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ടാൽ മതി, ഇലയ്ക്കൊക്കെ കുറച്ച് ഉപ്പ് മതി കേട്ടോ. കൂടുതലായിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഏട്ടനിവിടെ ഉള്ളിയൊക്കെ റെഡിയാക്കി ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് വറുത്തിടാനാണ് കേട്ടോ. നമുക്ക് കറി വറുത്തിടാനുള്ള ഉള്ളിയാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങയുടെ ഇലയിൽ കടുകൊന്നും പൊട്ടിക്കില്ല, ഉള്ളിയാണ് വറുത്തിടുക കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ ഈ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. കറി തിളക്കട്ടെ. ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ മുരിങ്ങയുടെ ഇലയൊക്കെ പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാനിത് അവിടെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കി. ഇനി നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. ഒരു ചെറിയ തള വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം. ഗൈസ്, നമ്മുടെ മുരിങ്ങയുടെ ഇല ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം കേട്ടോ. ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്ക് ഉള്ളി കൊടുക്കാം. ഉള്ളി നന്നായി മൊരിഞ്ഞ് വരട്ടെ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഒന്നും കൂടി ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓഫാക്കിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയുടെ ഇലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.